Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. വൈകുന്നേരത്തെയും രാവിലത്തെയും കുറച്ച് കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വൈകുന്നേര സമയത്ത് ഇതാ ചായ കുടിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സമയം ഇപ്പോൾ 5 മണിക്ക് ആവാനായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് ചായ കുടിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉച്ച സമയമായ ഒരു കടത്തുണ്ടാവുമല്ലോ. അങ്ങനെ കടന്നു ഇരുന്നും മുറുണ്ടും ഒക്കെ നീച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ അച്ഛതാക്കണ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ തലേ ദിവസത്തെ നെയ്യപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ നെയ്യപ്പവും ചിക്കൻ കറിയായിരുന്നു രാവിലെ ചായക്ക്. അപ്പോൾ ഇന്ന് രാവിലെ വൈകിയാണ് നീച്ചിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. വൈകിയെന്ന് പറഞ്ഞാൽ 8 മണി കഴിഞ്ഞിട്ടാണ് നീച്ചത് കേട്ടോ. അപ്പോൾ കടിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ സാവകാശമാണ് എല്ലാവരും നീച്ചത്. അപ്പോൾ പിന്നെ ആ ഒരു കടിയൊക്കെ കൂട്ടി രാവിലെ കഴിച്ചു. അത് കഴിഞ്ഞ് ബാക്കി കുറച്ചുകൂടി നെയ്യപ്പുണ്ട്. നെയ്യപ്പൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് അധികം ഉണ്ടാക്കും കേട്ടോ. മക്കളുള്ളതല്ലേ, അപ്പോൾ അവർക്ക് അങ്ങനെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കഴിക്കേണ്ടത് വിചാരിച്ചിട്ടാണ് അങ്ങനെ കുറച്ചധികം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ആവി കയറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം ചുട്ട ആ ഒരു നെയ്യപ്പം പോലെ ആയിരിക്കും കേട്ടോ. തലേ ദിവസത്തെ നെയ്യപ്പം എല്ലാവർക്കും ഇഷ്ടമാവും. പക്ഷേ ഇങ്ങനെ ആവി കയറ്റി എടുത്തിട്ട് കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ആവി കയറ്റിയിട്ടുണ്ടെങ്കിൽ എന്തോരു മയാന്നറിയോ. അതിക്കൊരു കറിയോ കാര്യങ്ങളൊന്നും വേണ്ട, വെറും കട്ടൻ ചായേൻ്റെ കൂടെ അതിങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ നെയ്യപ്പം ആദ്യം ആദ്യം ഉണ്ടാക്കിയിട്ടുള്ള നെയ്യപ്പം ആവുമല്ലോ നമുക്ക് അവസാനം കിട്ടുക. അങ്ങനെ അവസാനമാണ് കേട്ടോ ആദ്യം ഉണ്ടാക്കിയ നെയ്യപ്പം കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആവി കയറ്റാതെ അമ്മയൊക്കെ കഴിക്കണമുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് രണ്ടും ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെയൊന്ന് തിന്നട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിന്നണുണ്ട്. പിന്നെ ഇന്ന് എന്താ പറയുക, ചോറിന് അരിയിട്ടപ്പോൾ കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുറച്ച് ചോറ് വെക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു നാഴി അരിയിട്ടിട്ട് റേഷൻ കടയിൽ അരി വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് ചൂടുള്ള വെള്ളം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ആ വെള്ളമാണ് ഞാൻ വെച്ച് കൊടുത്തത്. അപ്പോൾ വേഗം ഉണ്ട് കേട്ടോ തിളയ്ക്കാൻ. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നെയ്യപ്പം ഒന്ന് ചൂടാറുന്നതിൻ്റെ മുന്നേ തന്നെ ഒന്ന് തിന്ന് നോക്കിയതാണ്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അത് ചൂടോട് കൂടിയും ചൂടാറിയിട്ടൊക്കെ തിന്നാനും ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതങ്ങനെ ആവി കയറ്റിയിട്ട് എല്ലാവർക്കും ഒന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് അവിടെ മക്കൾ അനുമോളും നന്ദുമൊക്കെ ചായ കുടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കണ്ണനും ഏട്ടനൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ പുറത്ത് ഇന്ന് കുറച്ച് പണികളുണ്ട്. ഇന്ന് ഏട്ടന് ലീവൊക്കെ ആയിട്ട് വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, കോഴിക്കാരൻ വന്നിരുന്നു. നമ്മൾ കോഴിക്കുട്ടികളെയും കൊണ്ടുവരൂലേ. അപ്പോൾ അത് കണ്ടപ്പോൾ ഏട്ടൻ കോഴിക്കുട്ടികളെ വാങ്ങിയിട്ടുണ്ട്. കുറേ ആയിരുന്നു കേട്ടോ അങ്ങനെ വാങ്ങിയിട്ട്. നമുക്ക് കോഴികളൊക്കെ ഇപ്പോൾ കുറവാണ്. അങ്ങനെ 4-5 കുട്ടികളെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൂടൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുകയായിരുന്നു കേട്ടോ. കൂടുതൽ നമ്മൾ ആദ്യം പൊരുന്നി കോഴികളൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ കോഴിപ്പേനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് പിന്നെ തീയൊക്കെ കത്തിച്ച് നമ്മൾ ഓലക്കൊടിയുമ്മ കത്തിച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് കാട്ടും. അപ്പോൾ പിന്നെ അണുക്കളൊക്കെ ചത്ത് പോകുന്ന പറയുക. അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കോഴിക്കളെ കൂട്ടിലൊക്കെ ഇട്ടു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എടുത്തിരുന്നു. പക്ഷേ എങ്കിൽ അത് ഏട്ടൻ്റെ ഫോണിലാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഏട്ട ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയില്ല.
അപ്പോൾ ഇതാ പച്ചരിയും ഉഴുന്നും ഉലുവയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു രാവിലെ. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കുകയാണ് രാവിലത്തേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സമയത്തും ഇതിൽ കഴിഞ്ഞരച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ പണിയൊരുക്കാൻ വേണ്ടിയിട്ട് വേഗം അതണ്ട് അരച്ച് വെക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ കോഴിക്കൂട് സെറ്റാക്കണ പണിയാണ് കേട്ടോ. മുഴുവനായിട്ടും തീർന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു കണ്ണനും ഏട്ടനും കൂടിയും ചായയൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ അമ്മയുണ്ട് അവിടെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ പറഞ്ഞ്. പിന്നെ ആ മുകളിലത്തെ തട്ടിൽ നമ്മൾ ഒന്നും അങ്ങനെ ഉപയോഗിക്കാതിരിക്കുകയായിരുന്നു. പിന്നെ അതൊന്ന് സാധനങ്ങളൊക്കെ ഒഴിവാക്കി അതൊക്കെ യഥാസ്ഥാനത്തേക്ക് വെച്ച് അങ്ങനെ ഓരോ പണികളായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് വൈകുന്നേരം സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ രസമല്ലേ. പിന്നെ വെയിലായതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂലല്ലോ. അപ്പോൾ വൈകുന്നേരം സമയത്ത് തന്നെയാണ് ഒരു സുഖമുള്ളത്. അപ്പോൾ കണ്ണനിന്ന് നെയ്യപ്പം കണ്ടപ്പോൾ അമ്മായിക്ക് ചിക്കൻ കറി ഉണ്ടോ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഉണ്ടാക്കിയ ചിക്കൻ കറി വൈകുന്നേരമായിട്ടും ചോദിക്കുകയാണ്. അത് പിന്നെ എല്ലായിടത്തും മക്കളൊരു ചോദ്യമാകുമല്ലോ അല്ലേ. അവർക്ക് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് 2 ദിവസം കഴിഞ്ഞാലും ചോദിക്കും, ഇന്നലത്തെ ചിക്കൻ ഉണ്ടോ എന്നുള്ള ആ ഒരു കാര്യമല്ലേ ചോദിക്കും കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെയാണ്. അപ്പോൾ എല്ലായിടത്തും അങ്ങനെയൊക്കെ ആവുമെന്ന് വിചാരിക്കണം. ഇപ്പോൾ ഒരു തിന്നണ ഒരു സമയമല്ലേ, തിന്നേണ്ട ഒരു സമയമാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ കുറച്ച് ചിക്കൻ കറി അവിടെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. എനിക്കറിയാം മക്കളങ്ങനെ ചോദിക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് പിസ്കത്തരം കാട്ടി ഉച്ചയ്ക്ക് അവിടെ എടുത്ത് വെച്ചിരുന്നു. ഇന്നലെ വൈകുന്നേരം തിന്നു, രാവിലെ തിന്നു, പിന്നെ ഉച്ചയ്ക്ക്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി അവിടെ എടുത്ത് വെച്ചു. അപ്പോൾ അത് കണ്ടപ്പോൾ ഏട്ടനും തന്നെ എനിക്കും ചിക്കൻ കറി വേണം, നെയ്യപ്പം വേണം എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അനുമോക്കും നന്ദുവിനും വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേഗം ഞാൻ അതെടുത്തിട്ട് ഒന്ന് ചൂടാക്കാൻ നിന്നതാണ്. അരി അരക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അരി അരയ്ക്കുന്ന സമയത്താണ് ഇത് ചോദിച്ചത്. എനിക്കങ്ങനെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതപ്പം ചെയ്ത് കൊടുക്കണം. ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് കേട്ടോ. നമുക്ക് കഴിയണ പണികളാണെങ്കിൽ അത് അപ്ലൈക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ അവർക്കൊരു സന്തോഷമാണല്ലോ. അത് പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും തന്നെ അപ്പോൾ ഒരു സങ്കടമാവും, അതിപ്പോൾ കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു ഇതാവും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നലുള്ളത്. അപ്പോൾ അത് ആ ചിക്കൻ കറിയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ച് അതൊക്കെ ഒന്ന് തിളപ്പിച്ചു. പിന്നെ അവർക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ കണ്ണനുള്ളത് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഏട്ടനുള്ളതും കൂടി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, തലേ ദിവസമൊക്കെ ഉണ്ടാക്കിയാൽ വൈകുന്നേരമൊക്കെ തിന്നുമ്പോഴാണ് കൂടുതലും ടേസ്റ്റായിട്ട് തോന്നുക കേട്ടോ. അപ്പോൾ ഏട്ടന് ഞാൻ നെയ്യപ്പം കൊടുത്തപ്പോഴേ രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ അവിലും ചായയാണ് കുടിച്ചത് കേട്ടോ. നെയ്യപ്പം രാവിലെ തന്നെ എണ്ണക്കടി തിന്നിട്ടുണ്ടെങ്കിൽ വയറിനൊരു കാനല്ലേ എന്ന് പറഞ്ഞിട്ട് തിന്നിരുന്നില്ല. അപ്പോൾ പിന്നെ വൈകുന്നേരം അവർക്ക് ചിക്കൻ കറി നെയ്യപ്പം കൂടി അങ്ങനെ കൊടുത്തു. അപ്പോൾ വൈകുന്നേരം സമയത്ത് ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും, നമുക്ക് കുറച്ചാവുമല്ലോ ആ ഒരു സമയത്ത്. തോനുണ്ടാവുമ്പോൾ അത്ര അങ്ങോട്ട് പൂതിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കണ്ണന് കട്ടൻ ചായ മതിയായിരുന്നു. അപ്പോൾ ഏട്ടന് പാൽ ചായയും കൊടുത്തതാണ്. പൊതുവേ എന്താ പറയുക, അവർക്ക് മാത്രമാണ് ഞാൻ ചായ ഉണ്ടാക്കലുള്ളത്, പാൽ ചായ. മറ്റവർക്കൊക്കെ കട്ടൻ ചായ തന്നെയാണ്. എപ്പോഴെങ്കിലുമൊക്കെ ഒരു പൂതിയാണ് കേട്ടോ കണ്ണന്. അപ്പം അതിന് കുറച്ച് അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ ഉള്ളത് നല്ല ചായ ആക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇത് അവിടെ ഇരുന്നിട്ട് കഴിക്കണത് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഉമ്മർത്തിരുന്ന് കഴിക്കണതും ഈ ഒരു അടുക്കള ഭാഗത്തിരിക്കണതൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് എത്ര മേശയും കസേരയും സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ വന്നിരുന്ന് കഴിക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. അതുപോലെ വീടിൻ്റെ മുകളിൽ പോയിരുന്നിട്ട് വൈകുന്നേര സമയത്തൊക്കെ എന്തെങ്കിലും തിന്നാണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് കഴിക്കും കേട്ടോ. അതൊരു പ്രത്യേക രസം തന്നെയാണ്. അപ്പോൾ അതാ അങ്ങനെ ഒരു ചായയൊക്കെ കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ താഴത്തെ കണ്ണൻകുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ണനും കുഞ്ഞാറ്റിയും വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ ട്രൗസറൊന്നും ഇടാതെയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരല്ലേ എന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കമൻറ്റ് ബോക്സൊക്കെ അങ്ങനെയും ഓഫായി പോവാൻ സാധ്യത ഉണ്ട് എന്നൊക്കെ ആരൊക്കെയോ പറയണ കേട്ടു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുമായിരുന്നു.
അപ്പം അങ്ങനെ അരി അരക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അരി ഉഴുന്നും ചോറും ഉലുവയും കൂടിയാണ് കേട്ടോ ഞാൻ അരച്ച് വെക്കുക. അപ്പോൾ റേഷൻ കടയത്തെ അരീൻ്റെ ചോറാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ് കേട്ടോ. നല്ല മയവും കാര്യങ്ങളും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. ഇത് പിന്നെ വേവുള്ള അരീൻ്റെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ചൂടുണ്ടായതുകൊണ്ട് ഞാൻ പച്ചവെള്ളത്തിലൊക്കെ കഴുകി അങ്ങനെ എടുത്തു. അപ്പോൾ നമ്മൾ ഈ ഒരു മാവ് എപ്പോഴും അരച്ച് വയ്ക്കുമ്പോൾ ചിലർക്കൊക്കെ പൊന്തണില്ല എന്നുള്ളൊരു പരാതി ഉണ്ടാവൂലേ. അപ്പോൾ അതിന് അങ്ങനെ പരാതി പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ അരി വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ നല്ലോണം കഴുകിയിട്ട് ഒരു 3-4 തവണ കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കുക. ആ വെള്ളത്തിൽ തന്നെ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഉഴുന്ന് കുറഞ്ഞു പോയാലും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ലോണം പൊങ്ങി വരും, നല്ല പതഞ്ഞ് പൊങ്ങി വരും എന്ന് പറഞ്ഞില്ലേ, സോപ്പ് പത പോലെ പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പോൾ അതേപോലെ ആയി കിട്ടും. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ടോ. അപ്പോൾ അതാ തുണികളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും മടക്കി വെച്ചിട്ടില്ല, എന്നാൽ അനുട്ടിക്കും നേരം കിട്ടിയിട്ടില്ല, അവള് കളിയിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തട്ടിക്കൊട്ടലും മടിക്കലും വാരലൊക്കെ നടന്നപ്പോഴേ നമ്മളെ കട്ടിലൊന്ന് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. മാറ്റിയിടുക എന്ന് പറഞ്ഞാൽ ഒന്നും കൂടിയും താഴ്ത്തിക്കാണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ അലമാരേൻ്റെ അവിടെ കുറച്ചും കൂടി സ്പേസ് കിട്ടിയിട്ടോ. മറ്റത് ഞാനും അനുട്ടിയൊക്കെ ഒരുങ്ങാൻ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ്റെ പണിയാണ് ഇങ്ങനെ ഇട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ഇട്ടപ്പോൾ വല്ലാത്തൊരു സുഖം കേട്ടോ. അവിടേക്ക് ചുമരൊക്കെ ചാരിയിട്ടിരിക്കുക, ജനലൊന്ന് തുറന്നിടുക, അങ്ങനെയുള്ളൊരു സുഖമൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ നമ്മളെ റൂമൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം, ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ ഒരു പെയിൻറ്റിങ്ങൊക്കെ നടത്താൻ. പക്ഷേ നടക്കൂല എന്ന് പറഞ്ഞില്ലേ, ആഗ്രഹം മനസ്സിൽ തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും കാലത്തൊക്കെ നടക്കുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ കണ്ണനും തന്നെ ഭയങ്കര പൂതിയാണ് കേട്ടോ ഒരു റൂമെങ്കിലും പെയിൻ്റ് അടിക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീട്ടിലേക്ക് കയറി ആ ഒരു സമയത്ത് വൈറ്റ് വാഷ് അടിച്ചതാണ്. പിന്നെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, പ്രത്യേകിച്ച് പണികളൊന്നും നടത്തിയിട്ടില്ല, നടത്താനൊരവസരം നമുക്ക് കിട്ടിയിട്ടുമില്ല. തോട് പുഴ കടക്കാനയക്കൂല എന്ന് പറയലില്ല എന്ന പോലെയാണ് കേട്ടോ നമ്മളൊക്കെ ജീവിതം. അല്ല, എങ്ങനെയെങ്കിലും തട്ടിയും മുട്ടിയൊക്കെ പോട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഇങ്ങനെയും പോവാത്ത എത്രയോ ആൾക്കാരില്ലേ. അപ്പോൾ അവരെ കുറിച്ചൊക്കെ ആലോചിച്ചാൽ നമ്മൾ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അതാ വൈകുന്നേര സമയത്താണ് അടിക്കലും തുടക്കലൊക്കെ കേട്ടോ. തുണികളൊക്കെ മടക്കി വെച്ചിട്ട് ഞങ്ങൾ വീട്ടിലിടാനുള്ളതും ഒക്കെ അലമാരയിൽ തന്നെയാണ് കേട്ടോ വെക്കുക. പിന്നെ കുട്ടികൾക്ക് 2 കൊട്ടുണ്ട് അതിൽ വെക്കും. കണ്ണൻ്റെ ഇന്റെതും ഏട്ടൻ്റെയൊക്കെ അലമാരയിൽ തന്നെയാണ് വെക്കുക. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടിച്ച് വാരി പിന്നെ തുടക്കിയാണ്. വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ തുടച്ചിട്ടിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ് രാവിലെ നീക്കുമ്പോൾ. രാവിലെ ഇനിയിപ്പോൾ എത്ര വൈകി നീച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ആ നീച്ച് വരുമ്പോൾ എന്തോ ഒരു സുഖം അറിയാം അകത്ത് കൂടി ഇങ്ങനെ നടക്കുമ്പോൾ. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ, ഞാൻ അങ്ങനെയൊക്കെ നോക്കണ ഒരാളാണ്. അപ്പോൾ അതാ അടുക്കളയിലെത്തിയിട്ടുണ്ട് തുടച്ച് തുടച്ച്. അപ്പോൾ സിറ്റ് ഔട്ടും ആ ഒരു ഭാഗമൊക്കെ ഞാൻ ആദ്യം തുടച്ചിട്ടുണ്ട് കയറും കേട്ടോ. പിന്നെ അകത്ത് കൂടെ ഇനിയിപ്പോൾ കുറച്ച് ഇരുട്ടായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഏതായാലും ഈ ഒരു സമയത്ത് തുടച്ചാലും വേണം, കിടക്കാൻ സമയത്ത് ഒന്നും കൂടിയും തുടയ്ക്കും കേട്ടോ. അടുക്കള മാത്രം ഒന്നും കൂടിയും തുടയ്ക്കും. അടുക്കളയിലാണ് ഞങ്ങൾ കിടക്കലുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഫാനൊക്കെ വെച്ചത്. അപ്പോൾ ഈ അടുക്കളയിൽ കിടക്കുകയാണെങ്കിൽ നന്ദു ഞങ്ങളടുത്ത് കിടക്കൂല കേട്ടോ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഇടയ്ക്ക് റൂമിലും കിടക്കും.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ വൈകുന്നേരം വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, മക്കളെ മേലെഴിക്കാനും കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. വൈകുന്നേരം സമയത്ത് ഞാൻ ഇത്തിരി ഓല കൊണ്ട് എഴുതിക്കുകയൊക്കെ ചെയ്യും. നന്ദുവൊക്കെ മറന്നു പോയാലോ എന്ന് വിചാരിച്ചിട്ടേ മടിയാണ്, എന്നാലും അങ്ങനെ പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസമാണ് ഞാൻ വീഡിയോ എടുത്തത്. രാവിലെ ദാ നീച്ച് തീയൊക്കെ കത്തിച്ച് നമ്മളെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പതിവ് കാഴ്ച തന്നെയാണല്ലേ കാണാനുള്ളത്, പ്രത്യേകിച്ച് വേറൊന്നും കാണാനില്ല എന്ന് പറഞ്ഞില്ലേ. പക്ഷേ ഇങ്ങനത്തെ കാഴ്ചകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതാ തലേ ദിവസം നമ്മൾ അരിയൊക്കെ അരച്ച് വെച്ചതല്ലേ, അപ്പോൾ അതിലേക്ക് കറി ഉണ്ടാക്കാൻ ഞാൻ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടില്ലേ, ഞാൻ തലേ ദിവസം അരച്ച് വെച്ച ഈ ഒരു മാവ് ഇപ്പോൾ ചൂട് സ്ഥലത്ത് വെക്കണം എന്നൊന്നുമില്ല കേട്ടോ. പൊതുവേ ചൂടാവുകൊണ്ട് എവിടെ വെച്ചിട്ടുണ്ടെങ്കിലും നല്ലോണം പൊങ്ങി കിട്ടും. കുറച്ച് ഉഴുന്ന് കുറവായാലും ഒരു പേടിയും പേടിക്കാനില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പതഞ്ഞ് പതഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ മാവ് അരച്ച് വെക്കുമ്പോൾ ഇത്രയൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ രാവിലേക്ക് ഈ ഒരു പാത്രത്തിന് നിറച്ചായി എന്ന് പറഞ്ഞില്ലേ. കടലക്കറി ഉണ്ടാക്കിയാലും വേണം കേട്ടോ ചട്നി ഉണ്ടാക്കാം. ചേട്ടന് ചട്നിയാണ് കൂടുതലും ഇഷ്ടം, കടലക്കറി കുറച്ചൊക്കെ കൂട്ടുള്ളൂ. അപ്പം മക്കൾക്ക് കടലക്കറിയും ദോശയും കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഞാൻ കടല വെള്ളത്തിലിട്ടത്. അപ്പം നമ്മളെ ഇഷ്ടത്തിന് മാത്രം നമുക്ക് പണി എളുപ്പമാകാനൊക്കെ അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കിയാൽ ശരിയാവില്ലല്ലോ. നമ്മളെ വീട്ടിലുള്ളവരെ ഇഷ്ടങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ കുറേയൊക്കെ അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാതെ നമ്മളെ എളുപ്പപ്പണികളും അല്ലെങ്കിൽ വേഗം പണി ഒരുങ്ങണം, അടുക്കളയിൽ നിന്ന് പോകണം, അങ്ങനെയുള്ള ചിന്താഗതിയിൽ ഒരിക്കലും ചെയ്യരുത്. ഓരോ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ കുറച്ചൊക്കെ നമ്മൾ വീട്ടമ്മമാർ നിൽക്കണം. അല്ലാതെ ഒരുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേറെ ആരാണ്, നമ്മളല്ലാതെ വേറെ ആരാ ചെയ്തു കൊടുക്കുക? ഞാൻ അങ്ങനെയാണ് ചിന്തിക്കലുള്ളൂ കേട്ടോ. എൻ്റെ കുട്ടികൾ എന്ത് പറഞ്ഞാലും അത് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിക്കാണെങ്കിൽ ഞാൻ എന്തായാലും അവർക്ക് ചെയ്തു കൊടുക്കും. അത് പിന്നേന്ന് പറയുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇടങ്ങേറാണ് കേട്ടോ. നാളെ നമ്മൾ ഉണ്ടാവുമോ അല്ലെങ്കിൽ ഇത് ചെയ്ത് കൊടുക്കാൻ കഴിയുമോ എന്നുള്ള ആ ഒരു ചിന്തിക്കുന്ന ആളാണ് ഞാൻ. വൈകുന്നേരം കിടക്കുമ്പോൾ എപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നാളെ നമ്മൾ നീക്കുമോ എന്നുള്ളത് സത്യത്തിൽ നമുക്കറിയില്ല, ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇവിടെ അമ്മ പറയലുണ്ട് കേട്ടോ, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷേങ്കിൽ ഇന്നത്തെ കാലത്തെ സംബന്ധിച്ച് ശരിക്കും നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് വേണം കേട്ടോ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ മക്കൾ എന്ത് പറയുമ്പോഴും എന്നെക്കൊണ്ട് സാധിക്കുന്ന കാര്യമാണെങ്കിൽ ഞാനത് ചെയ്ത് കൊടുക്കും. ഇനി മക്കൾ നല്ല വീട്ടിൽ ആര് പറഞ്ഞാലും കുറച്ച് റിസ്ക് ആണെങ്കിൽ പോലും അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനത് ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം. നമ്മളൊരു കുഞ്ഞു ജീവിതമാണ്, അതിലൊരു ഇത്തിരി സന്തോഷം പോലും നമ്മൾ എന്താ പറയുക ഇല്ലാതെ ആക്കരുത്. ഒരു കുഞ്ഞു സന്തോഷമാണെങ്കിലും അതെങ്ങനെയാണ് ആ സന്തോഷം കിട്ടുക എന്നുള്ള വഴിയാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ നമ്മൾ കാരണം മറ്റുള്ളവർക്കൊരു സന്തോഷമാവുകയാണെങ്കിൽ ആവട്ടെ. അപ്പോൾ ഇതാ ചട്നിക്ക് വേണ്ടിയിട്ട് നാളികേരമൊക്കെ ഞാൻ അവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് പാൽച്ചായ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാൽച്ചായയൊക്കെ ഒന്ന് അരിച്ച് മാറ്റിയാണ്. അപ്പോൾ ചായ ഉണ്ടാക്കിയ ഉടനെ തന്നെ അതിൽ മധുരം ഇട്ടിട്ട് ഞാൻ ആ ഒരു പാട്ടേക്ക് അങ്ങനെ പകർത്തി വെക്കും കേട്ടോ. പിന്നെ ചോറിനുള്ള വെള്ളം അവിടെ അങ്ങനെ കിടക്കണുണ്ട്. അപ്പോൾ ഏകദേശം അത് തിളയ്ക്കാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് അരിയിട്ട് കൊടുക്കലുള്ളത്. തള വന്ന് തുടങ്ങുമ്പോൾ ഞാൻ അരിയിട്ട് കൊടുക്കും കേട്ടോ. ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും പണിയെടുത്തിട്ട് അങ്ങനെ മറന്ന് ചിലപ്പോൾ തിളച്ചിട്ടാവും അരിയിടലുണ്ടാവുക. അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചട്നിക്കൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഉണക്കമുളക് ചുട്ടിട്ടാണ് കേട്ടോ ചട്നി അരച്ചെടുത്തിട്ടുള്ളത്. ഉണക്കമുളക് ചുട്ടതും ചെറിയുള്ളി ചുട്ടെടുത്തു. നമ്മളെ പപ്പടക്കോലിൽ വെച്ചിട്ട് എന്താ തീയിൽ അങ്ങനെ കാണിച്ചു കൊടുത്തു കേട്ടോ. നല്ല കണലുണ്ടല്ലോ പടുപ്പത്ത്. അപ്പം അങ്ങനെയാണെന്ന് ചട്നി ഉണ്ടാക്കിയത്. അപ്പോൾ പ്രത്യേക ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ മുന്നേയൊക്കെ ചട്നി ചൂടാക്കലുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം ഏതായാലും ചൂടാക്കലുണ്ട്. അതുകൊണ്ട് ഏട്ടന് കൊടുത്തയക്കുമ്പോൾ കേട് വരലൊന്നുമില്ല. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞ പോലെ ചെയ്തപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ കടലക്കറി അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ അത് സിമ്പിളായിട്ട് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ കിഴങ്ങും അതേപോലെ കടലയും കൂടി ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒരു എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ സവോള, പച്ചമുളക് അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കടല വേവിച്ച ആ സമയത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേണമെങ്കിൽ കുറച്ചുകൂടിയും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ ആ ഒരു കടലയും കിഴങ്ങൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കിഴങ്ങ് നന്നായി ഉടച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു കിഴങ്ങിന് പൊടി കുറവായിരുന്നു, അതുകൊണ്ട് അതിങ്ങനെ കഷ്ണമായിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഏതായാലും അത് ഇതിലേക്ക് ചേർത്ത് നല്ലോണം തിള വന്നപ്പോൾ ചിക്കൻ മസാല അല്ലേ, അതാണ് ചേർത്തിട്ടുള്ളത്. ഈ ഒരു സമയത്ത് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കുരുമുളക് പൊടി മുഴുവനായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒന്നിനും ഞാൻ ഇട്ട് കൊടുക്കലില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെ കറിയൊക്കെ സെറ്റായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലാസ്റ്റ് വേണമെങ്കിൽ ചെറിയ ഉള്ളി വറുത്തിടണമെങ്കിൽ എടുത്ത് ഇടാം. പക്ഷേങ്കിൽ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ആദ്യം തന്നെ നമ്മൾ വെളിച്ചെണ്ണയിലെല്ലാം ചെയ്തതല്ലേ, അപ്പോൾ പിന്നെ അതിന് നിന്നിട്ടില്ല. അപ്പോൾ കറിയൊക്കെ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ദോശ ചൂടാൻ നിൽക്കുകയാണ്. അപ്പോൾ നല്ല എന്താ പറയുക, പഞ്ഞി പോലത്തെ ദോശയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ദോശയാണ്. അപ്പോൾ മാവ് നിങ്ങൾ കണ്ടതല്ലേ, അടിപൊളി മാവ് തന്നെയായിരുന്നു. അപ്പം ഇനി അങ്ങനെ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. കുറേ മുന്നേ എനിക്കും അങ്ങനെയായിരുന്നു കേട്ടോ. എത്ര ഉഴുന്ന് തോനിട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നല്ല പഞ്ഞി പോലത്തെ ദോശയും എന്താ അതുപോലെ നമ്മളെ ഇഡ്ഡലിയൊക്കെ കിട്ടേണ്ടിയിരുന്നുള്ളൂ. പക്ഷേങ്കിൽ ഇപ്പം ഈ ഒരു ഐഡിയ കാട്ടുകൊണ്ട് നല്ലതായിട്ടോ. നമ്മൾ നല്ലോണം കഴുകിയിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വെക്കുമ്പോൾ ആ കുതിർന്ന വെള്ളത്തിൽ തന്നെ അങ്ങോട്ട് അരച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളി ദോശയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഏട്ടതാ ചായ കുടിക്കാൻ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ മൊബൈലിലെന്തോ ഇപ്പോൾ ചൂട് കാരണം പൊള്ളിയതും മരിച്ചതും ഒക്കെ ഒരുപാട് നമ്മൾ ദിവസവും കേൾക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഫോണിൽ കാണിച്ചു തരുന്നു കേട്ടോ. കുട്ടികൾക്ക് നല്ലോണം വെള്ളം കൊടുക്കണം, ചോറ് കൊടുത്തിട്ടില്ലേലും വേണ്ടിയില്ല, വെള്ളം നല്ലോണം കൊടുക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു തരുന്നു. അപ്പോൾ ഫോണിലും അതിങ്ങനെ കാട്ടിത്തരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ശരിക്കും നമുക്ക് പേടിയാവും കേട്ടോ അതൊക്കെ കാണുമ്പോൾ. അപ്പോൾ അതാക്കണ നല്ല അടിപൊളി മൊരിഞ്ഞ ദോശ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ കുഞ്ഞു കുഞ്ഞു ദോശ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് തോന്നി കുറേ സമയം വേണ്ടിയിരുന്നുള്ളത്. അപ്പോൾ പിന്നെ ആ ഒരു ചട്ടിക്ക് ആ വലിപ്പത്തിനനുസരിച്ച് തന്നെ വലിയ ദോശ ഉണ്ടാക്കിട്ടോ. നൈസായി പരത്തിയിട്ട് എന്താ പറയുക ഒന്നിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെ കൂടുതലും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതാ ഏട്ടനുള്ളതൊക്കെ പാത്രത്തിലാക്കി ഒരുക്ക് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കും കേട്ടോ. ഇനി ഒരുക്ക് സമയമാകുമ്പോൾ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, ഇല്ലെങ്കിൽ പിന്നെ നമ്മളങ്ങനെ കാത്തു നിൽക്കണ്ടല്ലോ, ആയിലേ ആയിലേ എന്ന് വിചാരിച്ച് അവിടെ ഇരിക്കുകയും ചെയ്യും. പക്ഷേങ്കിൽ നമുക്കായി കഴിഞ്ഞ് അവിടെ കൊണ്ടുവന്ന് വെച്ചാലൊരു സമാധാനമാണ്. പിന്നെ സമയമാകുമ്പോൾ എടുത്ത് പോയിക്കോളും, പോണ സമയത്തൊന്ന് വിളിച്ച് പറയൂട്ടോ പോവുകയാണെന്നുള്ളത്. അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ അതാ ഓരോടെ മൊബൈലിൽ കളിച്ചിരിക്കുകയാണ് കൂട്ടുകാരെ, ആരോ കാത്തിരിക്കുകയാണ് കേട്ടോ. ഒന്ന് പുതിയൊരു പണി തുടങ്ങാൻ പോവുകയാണ്.
അപ്പോൾ എന്തായാലും സമയം ഇത്രയും നേരമായി. അപ്പോൾ നമുക്ക് കറികളൊന്നും ആയിട്ടില്ല കേട്ടോ. കറിയൊക്കെ വെക്കണം. അപ്പോൾ ഇന്ന് അമ്മ പറയുന്നുണ്ട് ചക്ക ഇടണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കറി വെക്കണത് വെറുതെയാണ്, എല്ലാവർക്കും ചക്കക്കൂട്ടാൻ മാത്രം മതിയാകും. അപ്പോൾ അതുകൊണ്ട് അമ്മ പറഞ്ഞു വൈകുന്നേരത്തേക്ക് കറി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ചക്ക കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിരുന്നല്ലോ. അപ്പോൾ ഏതോ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിരുന്നു, ആരാന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പേരോർമ്മ ഉണ്ടാവും, പിന്നെ ഓർമ്മ ഉണ്ടാവില്ല. ഈ ഒരു ചക്ക അടുത്തുനിന്ന് കാണിച്ചു തരുമുണ്ടോ എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ പിന്നെ താമരച്ചക്ക എന്നാണ് ഈ ഒരു ചക്കയ്ക്ക് പറയലുള്ളത്. അപ്പോൾ ഇന്നാൾ അങ്കമാലി രുചികളത്തെ ചേച്ചി പറഞ്ഞത് അവിടെ തേങ്ങാ ചക്ക എന്നാണ് പറയുക എന്നുള്ളത്. അപ്പോൾ ഇത് പല പേരിലും അറിയപ്പെടുന്നുണ്ടാവൂലേ. ഞാൻ ഈ ഒരു ചക്ക എന്തായാലും കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ടാണ് ഈ ഒരു ചക്ക കണ്ടിട്ടുള്ളത്. അതേപോലെ ഞാൻ ഇവിടുന്ന് നമ്മളെ തൊടുകയിലും ആദ്യം ഒരു മരം ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ മുറിച്ച് കളഞ്ഞതാണ്. അപ്പോൾ ആ ഒരു മരത്തമ്മന്ന് ഒരുപാട് ചക്ക ഞാൻ എൻ്റെ വീട്ടിലേക്കൊക്കെ കൊണ്ടുവരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒരു അത്ഭുതം തന്നെയാണ് ഒരു കുഞ്ഞ് ചക്കയായിട്ട്. ശരിക്കും ഒരു കുഞ്ഞ് കുടുംബത്തിനൊക്കെ ഒരു ചക്ക മതി കേട്ടോ. നല്ല പൊടിയുള്ള ചക്കയാണ്. ഇതിൻ്റെ കുരുയൊക്കെ അടിപൊളിയാണ്. കുരുയൊന്നും നമുക്ക് കളയാനേ തോന്നൂല കേട്ടോ. ആ കുരു വെച്ചിട്ട് വടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ കൊറോണ കാലത്തെ അതുകൊണ്ട് വട, അതുപോലെ ജ്യൂസ്, പിന്നെ പായസം, അങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം വിജയിക്കുകയും ചെയ്തിരുന്നു. വടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചക്കക്കുരു വടയാണെന്ന് പറയുകയല്ല, അത്രയ്ക്ക് അടിപൊളി പൊടിയുള്ളൊരു കുരുവാണ് ഇതിൻ്റെത്. അപ്പോൾ അതാ ചക്കയൊക്കെ അമ്മ ഇട്ട് കൂട്ടിയിട്ടുണ്ട്. ശരിക്കും ഞങ്ങൾക്ക് ഇത്രയും ചക്ക ഇട്ടിട്ടുള്ളത് ഇപ്പം ഇനി കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ അതിൻ്റെ അടിയത്തെ കുഞ്ഞു കുഞ്ഞു ചക്കയൊക്കെ ഇട്ടു. അപ്പോൾ കൂടുതലുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ 2 ദിവസം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇട്ടത്. അപ്പോൾ അതാ കുറച്ച് വിറക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ദിവസമായി ഇവിടെ ഇങ്ങനെ കിടക്കണം. അപ്പോൾ ഏതായാലും ചക്കടാൻ കയറിയതല്ലേ, അപ്പം ഈ വിറകൊക്കെ ഒന്ന് പൊട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ ഇതിനൊക്കെ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ ചൂടായി ഭയങ്കര പുകച്ചിലാണ്. ചൂട് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ചൂടാണ്. അപ്പോൾ അമ്മ അതിൽ ചുള്ളലുണ്ടോയെന്ന് പെറുക്കി അങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ ഏതായാലും ഇത് വേഗം ഒന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റേതായ സ്ഥാനത്തേക്കാണ് വെച്ചാൽ സുഖമാണല്ലോ. പിന്നെ പാടത്ത് പോയി വരുമ്പോൾ അമ്മ അവിടെ നിന്ന് ഓരോ തെങ്ങും പട്ടയൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതും ഒന്ന് കുത്തിക്കടിഞ്ഞ് വെക്കണം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ അതിനൊക്കെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് പിന്നെ അകത്തേക്ക് കയറിയപ്പത്തിനൊരു സമയമായിട്ടോ. പിന്നെയാണ് എൻ്റെ ചായ കുടിയൊക്കെ. ഈ സമയത്തൊന്നും നമ്മളെ നന്ദു നീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ കടലക്കറി ദോശയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏട്ടന്ന് ചട്ടണി കൂട്ടിയ കൂട്ടത്തിൽ ഒരിത്തിരി എന്താ പറയുക കടലക്കറി കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊടുത്തയച്ചതും ചട്ടണിയും കൊടുത്തയച്ചു കടലക്കറിയും കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്താവോ ഒന്ന് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ വിറകൊക്കെ വെട്ടി വന്നപ്പോഴേ ആകെ ക്ഷീണിച്ചു. അപ്പോൾ മുടിയൊക്കെ മേലേക്കാണ്ട് പിടിച്ച് കെട്ടി വെച്ചു കേട്ടോ. നല്ല ചൂടല്ലേ. അമ്മ ഇതാക്കണ് മാക്സിയൊക്കെ നനച്ചിട്ടാണ് ചക്ക നന്നാക്കാതിരിക്കുന്നത്. ഈ ഒരു സമയത്ത് എനിക്ക് വേറെ ഓരോ പണികളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛയും അമ്മയും ചുളപ്പറിച്ചെന്നാൽ പിന്നെ അരിയാൻ കൂടിയാൽ മതിയല്ലോ. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ എനിക്ക് വേറൊരു വഴിക്ക് പോകേണ്ടി വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല.
പിന്നെ വൈകുന്നേരമാണ് വീഡിയോ എടുത്തത് കേട്ടോ. കിളിമീൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് സിമ്പിളായിട്ടൊന്ന് ചെറിയൊരു കറിയിലൊന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ചതച്ചതും അതുപോലെ പച്ചമുളകും കറിവേപ്പിലയും തക്കാളിയും ഉപ്പും മുളകും മഞ്ഞളും മാത്രം ഇട്ടിട്ട് എന്താ പറയുക നന്നായിട്ടൊന്ന് തിരുമ്പിയെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒഴിക്കണില്ല, ലാസ്റ്റാണ് ഒഴിക്കുക. നല്ലോണം ഒന്ന് കൈവച്ചിട്ട് ഞെരടി തിരുമ്പി കൂട്ടിയിട്ട് അതിലേക്ക് വാളംപുളീൻ്റെ വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അതും കൂടി ഒഴിച്ചു കൊടുത്ത് എത്രയാണോ കറി വേണ്ടത് അത്രയും ഒഴിച്ചിട്ട് ആ കറിയൊന്ന് കലക്കിയെടുത്തു. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് തക്കാളിയൊക്കെ ഏകദേശം വെന്ത് തുടങ്ങുന്ന ആ സമയത്താണ് മീൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കിളിമീൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം കേട്ടോ. ഒന്ന് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുള്ള് മാത്രമായി പോവും. എനിക്ക് അങ്ങനെ പണ്ട് കുക്കിങ്ങൊക്കെ പഠിക്കുന്ന ആ ഒരു സമയത്ത് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ മക്കൾക്ക് ഇന്നും കൂടി ആ ഒരു കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ മീനിൻ്റെ തലയൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. അപ്പോൾ മീനിൻ്റെ തലയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ കളയാതിരുന്നത്. അപ്പോൾ അതാ തിളച്ച് വന്നപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെന്തതിന് ശേഷം ലാസ്റ്റ് ഒന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അങ്ങനെയാണ് ഈ ഒരു കറി വെക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടിയും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരു വേണ്ടാത്ത കമൻറ്റുകളൊക്കെ ഉണ്ടാവലുണ്ട്. പിന്നെ ഞാനത് അത്ര മൈൻഡ് ചെയ്യലില്ല. വേണ്ടാത്തരം എഴുതി പിടിപ്പിക്കുന്നവർക്ക് എന്ത് വേണമെങ്കിലും എഴുതി പിടിപ്പിക്കാം കേട്ടോ. ഒരു മനുഷ്യനെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറയാലോ, അതൊക്കെ അവനവൻ്റെ ഇഷ്ടവും സ്വാതന്ത്ര്യവുമാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank.